Hi, welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫിഷ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ.
ഞാനിവിടെ നാല് ചൂരയാണ് എടുത്തിരിക്കുന്നത്. അത് ദേ നല്ലോണം വെട്ടി മുറിച്ച് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മസാല ഇട്ട് കൊടുക്കാം.
അതിനാവശ്യമായിട്ട് ഉള്ള മസാല രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പകുതി നാരങ്ങ നീര്, അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചതും, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടെ നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന മീനിലോട്ട് ഇത് പുരട്ടി കൊടുക്കാം. നമുക്കിനി ഓരോന്ന് അരപ്പിൽ അരപ്പെടുത്ത് ആ മീനിലോട്ട് പുരട്ടി കൊടുക്കാം. അതുപോലെ എല്ലാ മീനുകളിലും നമുക്കിതുപോലെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മീനിൽ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ വരെ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. മസാലയൊക്കെ നല്ലതുപോലെ മീനിൽ പിടിച്ചിട്ട് നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ അരമണിക്കൂറിന് ശേഷം നമ്മുടെ മീനൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പൊരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കുറച്ച് രണ്ട് ചെറിയ വെളുത്തുള്ളി അല്ലി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ചെറുതാണ് കേട്ടോ. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം ദേ അതും ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ മീനും നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആഹാ, നമ്മുടെ മീനൊക്കെ ദേ ഒരു സൈഡ് ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡൊക്കെ ഒന്ന് വേകട്ടെ. മീൻ ഫ്രൈ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും നല്ല നല്ല സൈഡെല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.